എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്തെ റേഷൻ കടകളെ ആശ്രയിക്കുന്നവർക്ക് തിരിച്ചടിയാകുന്ന തീരുമാനം വരുന്നു. സംസ്ഥാനത്തെ റേഷൻ അരിക്കടക്കം വില കൂട്ടണമെന്ന നിർദ്ദേശിക്കുന്ന ശുപാർശ സർക്കാരിന് ലഭിച്ചു. ഇത് പ്രകാരം നിലവിലുള്ള റേഷൻ കടകളുടെ എണ്ണം കുറയ്ക്കാനും നിർദ്ദേശിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ നാലായിരത്തോളം റേഷൻ കടകൾ പൂട്ടി ബാക്കി കടകൾക്ക് വിൽപ്പന കൂട്ടാൻ അവസരം ഒരുക്കണം എന്നും സർക്കാർ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. മുൻഗണനേതര വിഭാഗമായ നീല റേഷൻ കാർഡിൽ അരിവില കിലോക്ക് നാല് രൂപയിൽ നിന്നും ആറ് രൂപയാക്കണം എന്നും ശുപാർശയിലുണ്ട്. വ്യാപാരികൾക്കുള്ള കമ്മീഷൻ കൂട്ടുന്നതിനാണ് ഇത് എന്ന് പറയുമ്പോഴും നിർദ്ദേശത്തിൽ സാധാരണക്കാർക്ക് ആശങ്ക ശക്തമാണ്. റേഷൻ വ്യാപാരികളുടെ വേതന പരിഷ്കരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട സമിതിയാണ് സംസ്ഥാനത്തെ പതിമൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് റേഷൻ കടകളിൽ പതിനായിരമായി കുറക്കാനുള്ള ശുപാർശയുടെ റിപ്പോർട്ട് നൽകിയത് എന്ന് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെയും മറ്റു കണക്കുകൾ പ്രകാരം നിലവിൽ പതിനാലായിരത്തിലേറെ കടകൾ ഉണ്ട്. വിറ്റുവരവ് കൂടി നോക്കിയാണ് വ്യാപാരികൾക്ക് കമ്മീഷൻ. പതിനെട്ടായിരം രൂപ മിനിമം കമ്മീഷന് എഴുപത് ശതമാനം വിൽപ്പന വേണം. നാൽപ്പത്തി അഞ്ച് ക്വിന്റലിന് താഴെയാണ് വിൽപ്പന എങ്കിൽ ഇത് ലഭിക്കില്ല. ഏത് കടയിൽ നിന്നും റേഷൻ വാങ്ങുന്ന പോർട്ടബിലിറ്റി രീതി വന്നതോടെ ഓരോ കടയിലും എത്ര കാർഡ് രജിസ്റ്റർ ചെയ്യുന്നു എന്നതിൽ പ്രസക്തിയില്ല. അതിനാൽ ഒരു കടയിൽ എണ്ണൂറ് കാർഡ് ഉടമകളെങ്കിലും എത്തുന്ന രീതിയുടെ എണ്ണം ക്രമീകരിക്കണം എന്നാണ് ശുപാർശ. വിൽപ്പനയുടെ തോത് അനുസരിച്ചുള്ള കമ്മീഷൻ നിരക്കുകളും നിർദ്ദേശിക്കുന്ന റിപ്പോർട്ട് തയ്യാറാക്കിയത് റേഷനിംഗ് കൺട്രോളർ, സിവിൽ സപ്ലൈസ് വകുപ്പിലെ വിജിലൻസ് ഓഫീസർ, ലോ ഓഫീസർ എന്നിവർ അടങ്ങുന്ന സമിതിയാണ്. തെക്കൻ ജില്ലകളിലെ റേഷൻ കടകളുടെ എണ്ണം വടക്കൻ ജില്ലകളിലെ അപേക്ഷിച്ച് കൂടുതലാണ് എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. വ്യാപാരികൾ എഴുപത് വയസ്സിൽ വിരമിക്കുമ്പോൾ പകരം മറ്റൊരാൾക്ക് കട അനുവദിക്കരുത്. മാസം പതിനഞ്ച് ക്വിന്റലിന് താഴെ വിൽപ്പനയുള്ള എൺപത്തഞ്ച് കടകൾ നിലനിർത്തണമോ എന്ന് പരിശോധിക്കണം. ഒരു ലൈസൻസിയുടെ കീഴിൽ അധിക ചുമതലയുള്ള മറ്റു കടകളെ ലയിപ്പിക്കണം എന്നും ശുപാർശയിൽ പറയുന്നു. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം പകുതി ദിവസങ്ങൾ പിന്നിടുകയാണ്. ഇനിയും ഈ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ അവസാന ദിവസങ്ങളിലെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് റേഷൻ കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കൂടുതൽ ആളുകൾക്കും പച്ചരി ആയിരിക്കും, കൂടുതൽ പച്ചരിയാണ് ഈ മാസം ലഭിക്കുക എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ Mustering പൂർത്തീകരിക്കാത്ത ആളുകൾ, റേഷൻ Mustering പൂർത്തീകരിക്കാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങളോ കുടുംബങ്ങളോ അല്ലെങ്കിൽ റേഷൻ കാർഡ് ഉടമകളോ ഉണ്ട് എങ്കിൽ ഈ മുപ്പത്തി ഒന്നിന് മുമ്പ് പൂർത്തീകരിക്കണം, അല്ലെങ്കിൽ റേഷൻ കാർഡിൽ നിന്ന് പുറത്താകുന്ന സാഹചര്യം ഉണ്ടാകും. സ്ഥലത്തില്ലാത്തവരാണെങ്കിൽ എൻ ആർ കെയിലേക്ക് മാറ്റുകയും വേണം. എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇല്ല എങ്കിൽ അത് പണി കിട്ടുന്ന കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റേഷൻ വിഹിതങ്ങൾക്ക് പകരം പണം നൽകുന്ന പദ്ധതിയുമായിട്ട് കേന്ദ്രം മുന്നോട്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. സൗജന്യമായി ലഭിക്കുന്ന ധാന്യങ്ങൾക്ക് പകരമായിട്ടായിരിക്കും റേഷൻ ഡി ബി ടി സംവിധാനം നടപ്പിലാക്കുക. വിവിധ സംസ്ഥാനങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി നമ്മുടെ സംസ്ഥാനത്തും പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. വിവിധ താലൂക്കിലായിരിക്കും ആദ്യഘട്ടത്തിൽ ഇത് നടപ്പിലാക്കുക. അങ്ങനെയെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അരിക്ക് പകരമായിട്ട് അല്ലെങ്കിൽ ഗോതമ്പിന് പകരമായിട്ടുള്ള തുകയായിരിക്കും എത്തിച്ചേരുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.